നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിന്നുള്ള വരുമാനം $100 ആയതിനു ശേഷവും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, അത് കിട്ടുവാനായി $200 അല്ലെങ്കിൽ $300 ഒക്കെ ആകേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങളുടെ Google AdSense അക്കൗണ്ടിൽ Payment threshold ആ ഒരു എമൗണ്ടിലേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ടായിരിക്കും. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റി നിങ്ങൾക്ക് $100 മാറ്റാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. ഇതിനായി ഇത് ചെക്ക് ചെയ്യുവാനായി പേയ്മെൻറ്റ് സെക്ഷനിലെ പേയ്മെൻറ്റ്സ് ഇൻഫോയിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ Payment threshold $300 ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് എങ്ങനെ മാറ്റി $100 ആക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനായി താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട്. ഈ സെറ്റിങ്സിൽ മാനേജ് സെറ്റിങ്സ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഇവിടെ ഈ ഒരു പേയ്മെൻറ്റ് ഇൻഫോ ഓപ്പണായി വരും. ഇവിടെ ഇതിൽ പേയ്മെൻറ്റ് ഷെഡ്യൂൾ എന്നുള്ളതിൽ ഈ ഒരു എഡിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഈ എമൗണ്ട് 100 ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് 100 ആക്കി മാറ്റിയതിന് ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം Payment threshold 100 ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി വീണ്ടും പേയ്മെൻറ്റ് ഇൻഫോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിവിടെ 100 ആയിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്കിനി കൂടുതൽ ഡോളർ ആയതിനു ശേഷം കിട്ടിയാൽ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് 200 300 400 ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ എമൗണ്ട് $100 ആണ്.